നമസ്കാരം. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെയുണ്ടാകുന്ന ആക്രമണം, ആ ആക്രമണത്തെക്കുറിച്ച് ധാരാളം ചർച്ചകൾ നമ്മൾ ഇതുവരെ നടത്തിക്കഴിഞ്ഞു. ആ ആക്രമണങ്ങൾക്ക് എതിരെ വലിയ പ്രതിഷേധം ലോകമെമ്പാടും ഉയരുന്നത് നമ്മൾ കണ്ടതാണ്. ബംഗ്ലാദേശിൽ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം ഷെയ്ഖ് ഹസീനയുടെ ഭരണകൂടം വീണതിന് ശേഷം, ആ ഭരണകൂടത്തെ പട്ടാളം അട്ടിമറിയിലൂടെ പുറത്താക്കിയതിന് ശേഷം, അവിടെ ഒരു ഇടക്കാല സർക്കാർ അധികാരമേറ്റതിന് ശേഷം, ആ ഇടക്കാല സർക്കാരിൻ്റെ നേതൃത്വം മുഹമ്മദ് യൂനസ് എന്ന നൊബേൽ സമ്മാന ജേതാവ് ഏറ്റെടുത്തതിന് ശേഷം ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഈ ആക്രമണങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ അല്ലെങ്കിൽ ആ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആക്രമണങ്ങൾക്ക് സർക്കാർ എല്ലാവിധ ഒത്താശയും ഇപ്പോൾ ചെയ്തു കൊടുക്കുകയാണ്. പക്ഷേ നേരത്തെയും ഇത്തരത്തിലുള്ള സർക്കാർ പിന്തുണ ന്യൂനപക്ഷ ആക്രമണങ്ങൾക്ക് ബംഗ്ലാദേശിൽ കിട്ടിയിരുന്നു എന്നുള്ളതിന് ധാരാളം തെളിവുകളുണ്ട്. കാരണം അവിടുത്തെ ന്യൂനപക്ഷം, ഹിന്ദുക്കളടങ്ങുന്ന ന്യൂനപക്ഷം ഇന്നോ ഇന്നലെയോ അല്ല ഈ ഭീഷണി നേരിടുന്നത് എന്നുള്ളതാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, അതായത് കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിൽ ഈ കേരളത്തിൽ സന്ദർശനം നടത്തിയ ഒരു ആ, മനുഷ്യാവകാശ പ്രവർത്തകനാണ് റിച്ചാർഡ് ബെങ്കിൻ. റിച്ചാർഡ് ബെങ്കിൻ തിരുവനന്തപുരത്ത് വന്നപ്പോൾ അദ്ദേഹം ആ, ആ, ധ- സ്വദേശി ധ- ജാഗരൺ മഞ്ചിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് നടത്തിയ പ്രഭാഷണം, അതിനുശേഷം അദ്ദേഹം ആർ എസ് എസിൻ്റെ മുഖപത്രമായ ഓർഗനൈസറിന് നൽകിയ അഭിമുഖം, ഇതെല്ലാം വ്യക്തമാക്കുന്നത് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ വർഷങ്ങളായി ഭീഷണിയിലാണ് എന്ന് തന്നെയാണ്. അതായത് അദ്ദേഹം അന്ന് പറഞ്ഞത്, രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞത്, ബംഗ്ലാദേശിൽ നിന്നും ഹിന്ദുക്കൾ വരും വർഷങ്ങളിൽ തുടച്ചു നീക്കപ്പെട്ടേക്കാം, ഹിന്ദുക്കളുടെ എണ്ണം പൂജ്യമായി മാറാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്നാണ് അദ്ദേഹം അന്ന് കേരളത്തിൽ വന്നപ്പോൾ പറഞ്ഞതും ഈ ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലും പറഞ്ഞത്. അതിന് കൃത്യമായ കണക്കുകളും അദ്ദേഹം വച്ചു. അദ്ദേഹം നടത്തിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള കണക്കുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ രാജ്യം സ്വാതന്ത്ര്യമാകുമ്പോൾ ഇൻ ആ, ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഇന്നത്തെ ബംഗ്ലാദേശിൻ്റെ ഭൂവിഭാഗത്തിൽ ഉള്ള ഹിന്ദു ജനസംഖ്യ എന്ന് പറയുന്നത് മുപ്പത് ശതമാനമായിരുന്നു. എന്നാൽ ആ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് എന്നതൊരു പ്രത്യേക രാജ്യമായി രൂപപ്പെടുമ്പോൾ അവിടുത്തെ ഹിന്ദു ജനസംഖ്യ ഇരുപത് ശതമാനമായി കുറയുന്നു. മാത്രമല്ല, ഏറ്റവും ഒടുവിലായി രണ്ടായിരത്തി പതിനാറിലെ കണക്കനുസരിച്ച് ഈ ഹിന്ദു ജനസംഖ്യ എന്നുള്ളത് ഏഴ് ശതമാനമായി കുറയുന്നു. ഇത് തീർച്ചയായും വലിയൊരു ഇടിവ് തന്നെയാണ്. ഇതേ വേഗതയിൽ പോയാൽ ബംഗ്ലാദേശിൽ ആ, അടുത്ത അഞ്ചോ പത്തോ വർഷത്തിനുള്ളിൽ ആ ബംഗ്ലാദേശിൽ നിന്നും ഹിന്ദുക്കൾ വൈപ്പ് ഔട്ട് ചെയ്ത് പോയേക്കാം, അല്ലെങ്കിൽ ഹിന്ദുക്കൾ അവിടെ നിന്നും തുടച്ചു നീക്കപ്പെട്ടേക്കാം എന്ന ഒരു നിഗമനം അന്ന് തന്നെ, അതായത് രണ്ടായിരത്തി പതിനാറിൽ തന്നെ റിച്ചാർഡ് ബെങ്കിൻ മുന്നോട്ട് വച്ചിരുന്നു എന്നുള്ളതാണ്. അമേരിക്കൻ ഭരണകൂടത്തെ റിച്ചാർഡ് ബെൻകിൻ ഈ കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചിരുന്നു, ഇന്ത്യൻ ഭരണകൂടത്തെയും ഇതൊക്കെ ധരിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ വേണ്ടത്ര നടപടി ഉണ്ടായില്ല എന്നതാണ് ഇന്നത്തെ ബംഗ്ലാദേശിലെ സംഭവ വികാസങ്ങൾ കാണിക്കുന്നത്. ഇന്നും ബംഗ്ലാദേശിൽ ഹിന്ദു വിരുദ്ധ കൂട്ടക്കൊലയും ഹിന്ദു വിരുദ്ധ ആക്രമണങ്ങളും ഒക്കെ നടന്നു വരികയാണ്. ഈ ആക്രമണങ്ങൾക്കൊക്കെ പിന്നിൽ അതായത് ആ, ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് കൃത്യമായി അറിയാം. വരും വർഷങ്ങളിൽ, ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഹിന്ദു ജനസംഖ്യ അവിടെ നിന്നും തുടച്ചു നീക്കുക, എത്രയും പെട്ടെന്ന് തുടച്ചു നീക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇവർ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നത് എന്നുകൂടി വ്യക്തമാവുകയാണ്. മാത്രമല്ല, അന്ന് തന്നെ റിച്ചാർഡ് ബെങ്കിൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ ഒരു, ആ, ഒരു വൈപ്പ് ഔട്ട് അല്ലെങ്കിൽ ഒരു തുടച്ചു നീക്കൽ ഉണ്ടാകാതിരിക്കണമെങ്കിൽ അവിടെ, ആ, കൃത്യമായ ഇടപെടലുകൾ വേണം, ഒരു സ്വയം പ്രതിരോധ സംവിധാനം വേണം എന്നാണ് അന്ന് തന്നെ പറഞ്ഞിരുന്നത്. ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടക്കം ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ ഇടപെടൽ ആവശ്യമാണ് എന്നും പറഞ്ഞിരുന്നു. എന്തായാലും പുതിയ സാഹചര്യത്തിൽ ബംഗ്ലാദേശിലെ കാര്യങ്ങൾ വളരെയധികം മോശമാണ്. ബംഗ്ലാദേശിലെ ഹിന്ദു ജനസംഖ്യ വളരെ വേഗത്തിൽ കുറഞ്ഞു വരുന്നു. അതിനെ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ അവിടുത്തെ, ആ, മുസ്ലിം മതവിഭാഗങ്ങളുടെ സംഘടനകൾ, അവരെ പ്രതിനിധീകരിക്കുന്ന സംഘടനകൾ നടത്തുന്നുണ്ട്. ഈ ഹിന്ദു ജനസംഖ്യ ഈ കണ്ട രീതിയിൽ കുറഞ്ഞു വരാനുള്ള കാരണം തദ്ദേശീയരായ മുസ്ലിങ്ങളുടെ, ആ, ഭാഗം അസഹിഷ്ണുതയാണ് എന്ന് കൃത്യമായി അന്ന് തന്നെ പറഞ്ഞിരുന്ന വ്യക്തിയാണ് റിച്ചാർഡ് ബെങ്കൻ. എന്തായാലും രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം അന്ന് അഭിമുഖം നൽകിയ വാക്കുകൾ ഇന്ന് വീണ്ടും ശ്രദ്ധയാവുകയാണ്. റിച്ചാർഡ് ബെങ്കൻ അന്ന് തന്നെ കണ്ടെത്തിയ കാര്യങ്ങൾ ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്നു വരികയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.